ചൈനയിൽ നടന്ന ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണ മെഡൽ കരസ്ഥമാക്കിയ ഗോൾ കീപ്പർ കെ നിയാസിനെ അനുമോദിച്ചു. മട്ടന്നൂർ ആക്റ്റീവ് സ്പോർട്സ് ട്രെയിനിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മട്ടന്നൂർ ആക്റ്റീവ് സ്പോർട്സ് ട്രെയിനിംഗ് അക്കാദമി രക്ഷാധികാരി അജ്മൽ റഹീം ഉദ്ഘാടനം ചെയ്തു.
ചിറ്റാരിപ്പറമ്പിനെക്കാട്ടി മുമ്പ് പാതിരാട് സ്കൂളായിരുന്നു. ആ പാതിരാടിലെ അന്നത്തെ ജോൺസൺ മാഷയും കുട്ടികളെയും കണ്ടപ്പോൾ അതിനേക്കാളും കൂടുതൽ സന്തോഷം ഇതിൽ. പിന്നീടാണ് ശ്രീധരൻ മാഷായിട്ട് പരിചയപ്പെടുന്നതും അവിടത്തേക്ക് കൂടി ചെറിയ എന്നാൽ കഴിയുന്ന ചെറിയ സഹായങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിട്ട് പിന്നെ ഞാൻ കാണുന്നത് അവിടെ നിന്നൊരു ഇന്ത്യൻ ഗോൾ കീപ്പറെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിലേക്കുള്ള പെൺകുട്ടികളുടെ ഒരുപാടുണ്ട്, പറയാൻ വേണ്ടിയിരുന്ന ഒരുപാടുണ്ട് അവരുടെ അവരുടേത്. ഇന്നും നേരത്തെ ജംഷാദ് പറഞ്ഞ മാതിരി ഇതാ ഇപ്പോൾ ഒമാനിൽ പോയിട്ട് വന്ന ഒരാളുണ്ട്. ഓൾ ഇന്ത്യ, ഓൾ കേരള, അതേപോലെ വിദേശത്ത് വരെ പോയി കളിക്കാൻ വേണ്ടി വന്ന കുട്ടികളെ നമ്മൾക്ക് ഉണ്ടെന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
കഴിഞ്ഞ നവംബറിൽ ചൈനയിൽ നടന്ന ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ നാൽപ്പത് മുതൽ അമ്പത് വയസ്സ് വരെയുള്ള പുരുഷന്മാരുടെ വിഭാഗത്തിൽ ചാമ്പ്യനായ ഇന്ത്യൻ ടീം അംഗമാണ് കെ നിയാസ്.
നമ്മൾ ഓർഗനൈസേഷനിലേക്ക് വന്നു. ഞാൻ എനിക്ക് വേണ്ടി ഞാൻ കളിച്ചത് മതി, ഇനി വീണ്ടും വീണ്ടും എനിക്ക് വേണ്ട, ഇനി വരുന്ന തലമുറയ്ക്ക് ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാം എന്ന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് സംഘാടന രംഗത്തേക്ക് വ- വന്നതാണ് ഞാൻ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ജൂലൈ മാസം ചെന്നൈ വെച്ച് നടന്ന സംസ്ഥാ നാഷണൽ മാസ്റ്റേഴ്സ്, ആദ്യമായിട്ട് ഹോക്കി ഇന്ത്യ നാഷണൽ ഫെഡറേഷൻ നടത്തിയ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിന് വേണ്ടി കളിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, കാരണം ഞാനിപ്പോൾ സംഘടനേൻ്റെ തലപ്പത്ത് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇനിയുള്ള അതിന് താല്പര്യമുള്ള ആളുകളുണ്ട്, അവർക്ക് കൊടുത്തോളൂ ചാൻസ്, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ പോയിട്ടില്ല.
കൂത്തുപറമ്പ് ഐ ബിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ശ്രീധരൻ അധ്യക്ഷനായി. ഗോകുൽദാസ് മുഖ്യഭാഷണം നടത്തി. ഷംസുദ്ദീൻ, സുധീർ കക്കരക്കൽ, ഒ സി ഷക്കീല, വി ജിഷ തുടങ്ങിയവർ പങ്കെടുത്തു. Gramika news, Koothuparamba.